ഈ ബീറ്റ് കവർ ചെയ്യുന്ന പത്രക്കാരോട് നന്ദി പറയുകയാണ്. കാരണം LDF beat cover ചെയ്യേണ്ടി വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് അവിടെ അപ്പുറത്ത് വിജയിച്ചവരുടെ ഏത് എന്ന് ഉള്ളതിൻ്റെ ആഹ്ലാദ പ്രകടനം കവർ ചെയ്യാതെ നമ്മളെ തന്നെ കവർ ചെയ്യേണ്ടി വന്നു. ക്ഷമ ചോദിക്കുകയാണ്. നമ്മൾ പറഞ്ഞ കണക്കുകൾ ജനങ്ങളിൽ, ഞാൻ പറഞ്ഞല്ലോ, ജനങ്ങളുടെ റെസ്പോൺസിൽ പ്രതീക്ഷയർപ്പിച്ചാണ്. അത് തെറ്റിപ്പോയി എന്നുള്ളത് ഞാൻ അപ്പോഴും പറയുന്നുണ്ടായിരുന്നു, ഒരു ഡിസ്ക്ലൈമർ പോലെ, ഇതൊക്കെ തെറ്റാം, ഇത് നമ്മളുടെ ഒരു ആത്മവിശ്വാസം, ജനങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്ന വസ്തുതകളാണ്. അപ്പോഴും നേരിയൊരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഒൻപതാമത്തെ വോട്ടർ മെഷീനിൽ ഒൻപതാമത്തെ ക്രമമായിട്ടും ചിഹ്നം ഒരു സ്വതന്ത്ര ചിഹ്നം സ്റ്റെതസ്കോപ്പ് ആയിരുന്നിട്ടും 1500ഓളം വോട്ടുകൾ കഴിഞ്ഞ നിയമസഭയിൽ നിന്ന് കൂട്ടാൻ സാധിച്ചു. കഴിഞ്ഞ ലോക്സഭയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ 2000-ലേറെ വോട്ടുകൾ കൂട്ടാൻ സാധിച്ചു എന്നൊക്കെ പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ അവർ ഈ 5 ആഴ്ചക്കാലം നടത്തിയൊരു പ്രവർത്തനമുണ്ട്. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഒരു പക്ഷേ LDFന് നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കാൻ സാധിക്കും എന്നുള്ള തരത്തിലേക്ക് അതിനെ കൊണ്ടുവരാൻ ശ്രമിച്ചു. പക്ഷെ മുനിസിപ്പാലിറ്റിയിൽ വലിയ വോട്ട് വർധന ഉണ്ടായില്ല. അതിനുള്ള പ്രധാന കാരണം നിഷ്പക്ഷമായി ചിന്തിച്ചു വരേണ്ടുന്ന വോട്ടുകളെ രാഷ്ട്രീയമായി കച്ചവടം ചെയ്തു എന്നിപ്പോ ജില്ലാ സെക്രട്ടറി പറഞ്ഞതിനെ അടിവരയിടുന്ന രീതിയിലാണ് ആ കണക്കുകൾ മനസ്സിലാവുന്നത്. BJP അറിഞ്ഞുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സഹായിക്കാൻ ഒരു രക്ഷകനായി അവതരിച്ചു എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം ജനങ്ങളുടെ മാൻഡേറ്റിനെ മറികടക്കുന്ന രീതിയിലുള്ളതായി എന്നുള്ളതും അപ്പോഴും CPM എന്നുള്ള രീതിയിൽ, LDF എന്നുള്ള രീതിയിൽ വോട്ട് കൂട്ടാൻ സാധിക്കണമായിരുന്നു എന്നുള്ള ആ ഒരു വിമർശനം നമ്മൾ സ്വയം ഏറ്റെടുക്കുന്നുണ്ട്. എങ്കിൽ പോലും നേരത്തെ സൂചിപ്പിച്ച പോലെ ഇവിടെ ആരാണ് UDFന്റെ താരപ്രചാരകരായി മാറിയത്, എന്ത് പറഞ്ഞാണ് താരപ്രചാര വേല നടന്നത് എന്ന് ആലോചിക്കുമ്പോൾ തരം താണ വർഗീയതയിലേക്ക് അത് വഴിവിട്ടു പോയി എന്നുള്ളത് വളരെ നിരാശാജനകമായ കാര്യമാണ്. SDPI എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ സംഘടനയാണെങ്കിൽ പോലും അതിൻ്റെ മേൽവിലാസം എത്രത്തോളം വർഗീയവൽക്കരിക്കപ്പെട്ട ഒരു സംഘടനയുടെ സ്വഭാവമാണ് കാണിക്കുന്നതെന്ന് നമുക്കൊക്കെ അറിയാം. UDFന്റെ വിജയത്തിന്, UDF പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനത്തിന് മുന്നേ SDPI നടത്തിയത് എനിക്ക് തോന്നുന്നു ഇനി വരാനുള്ള ദിവസങ്ങളിൽ ഒരു പരസ്യമായി UDFിലേക്ക് പ്രവേശിക്കാൻ തന്നെ SDPI പോലുള്ള സംഘടനകളെ ക്ഷണിക്കാൻ തന്നെ സാധ്യതയുണ്ട് എന്നുള്ളതൊക്കെയാണ്. ഇനി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഒരുപക്ഷെ അതിന് ശ്രമിച്ചില്ലെങ്കിൽ പോലും എന്താണ് കേരളത്തിൽ നടക്കുന്നത് എന്ന് കേരളത്തിലെ സാമാന്യ ജനം ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിലൂടെ കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കുകയാണ്. അവിടെ ജനങ്ങളുടെ വിധിയെഴുത്തിൽ നമുക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. പാലക്കാടിനെ വീണ്ടെടുക്കാൻ വേണ്ടി നമ്മൾ വെച്ച വാഗ്ദാനങ്ങളും ചെയ്യുമെന്ന് പറഞ്ഞ കാര്യങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇടതുപക്ഷ പ്രവർത്തകർ അഹോരാത്രം 35 ദിവസത്തിലേറെ പ്രചരണത്തിനിറങ്ങി. മാത്രമല്ല, നമ്മളെ പിന്തുണച്ച സകല മനുഷ്യർക്കും ഈ അവസരത്തിൽ നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ അവസാനിക്കുന്നതല്ല ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം. അത് പാലക്കാട്ടെ ആയാലും കേരളത്തിലെ ആയാലും എങ്ങനെയാണ് തിരിച്ചു വരേണ്ടത് എന്ന്, ജനങ്ങളെ കൂടെ നിർത്തിക്കൊണ്ട് തിരിച്ചു വരേണ്ടത് എന്ന് ഇടതുപക്ഷം തെളിയിക്കാൻ പോകുന്ന നാളുകളിലേക്ക് ഇതൊരു വലിയ ഊർജമാവും. തെറ്റുകളും കുറവുകളും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ, അത് പഠിക്കാൻ, അത് മനസ്സിലാക്കാൻ സാധിക്കും. രാഷ്ട്രീയത്തിൽ നിലപാടുകളുടെ പേരിൽ തോറ്റുപോയിട്ടുണ്ടെങ്കിൽ ആ തോൽവി ഒരു അന്തസ്സാണെന്ന് ഇടതുപക്ഷ പ്രവർത്തകർ നെഞ്ചത്ത് കൈവച്ച് പറയുന്ന ഒരു തെരഞ്ഞെടുപ്പ് പരാജയമാണിത്. അങ്ങനെ ആലോചിക്കുമ്പോൾ രാഷ്ട്രീയമായി ഒരു ചെറിയ വിജയം കൂടി ഇതിലുണ്ട്. നിരാശയുണ്ട് നമ്മൾക്ക് നില മെച്ചപ്പെടുത്താൻ സാധിക്കാത്തതിലും അത് വിജയത്തോട് അടുപ്പിക്കാൻ സാധിക്കാത്തതും. പക്ഷെ അപ്പോഴും ഞാൻ പറയുന്നു, നിലപാടുകളിൽ വെള്ളം ചേർത്തുകൊണ്ട് 4 വോട്ടിനു വേണ്ടി കേരളത്തിന്റെ പൊതുമനസാക്ഷിയെ തരാതരം പോലെ പണയം വെച്ച് അധികാരത്തിന്റെ വഴികളിലേക്ക് വഴിവെട്ടുന്ന UDFിനെ എന്നെങ്കിലും കേരളത്തിലെ ജനത ചവറ്റുകുട്ടയിലേക്ക് എന്നേക്കുമായി വലിച്ചെറിയും. ഇവിടെ ഒരു ചെറിയ രീതിയിൽ നമുക്ക് തിരിച്ചടി ഏറ്റുവെങ്കിൽ പോലും ആ തിരിച്ചടി ഒരു കരുത്താക്കി മാറ്റി LDFന്റെ പ്രവർത്തകർ പാലക്കാട്, പ്രത്യേകിച്ച് പാലക്കാട് മുനിസിപ്പാലിറ്റിയിലും പിരായിരിയിലും അടക്കം വലിയ രീതിയിൽ ജനസമ്പർക്കത്തിലൂടെ തന്നെ തിരിച്ചുവരവിനുള്ള കൂടിയാലോചനകൾ, പാർട്ടിയുടെ ഏരിയ സമ്മേളനങ്ങൾ ഇനി തുടങ്ങാൻ പോകാൻ നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. നോക്കൂ, ഞങ്ങളുടെ മുമ്പിൽ വലിയൊരു അവസരമാണ്. ഏരിയ സമ്മേളനങ്ങളും ജില്ലാ സമ്മേളനവും വരുമ്പോൾ എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ സെക്രട്ടറിയോട് സംസാരിക്കുന്ന വിഷയം അതായിരുന്നു, കൃത്യമായി ഓരോ പ്രദേശത്തിനും എങ്ങനെയാണ് ഇടതുപക്ഷത്തെ കൂടുതൽ ജനകീയവൽക്കരിക്കുക എന്നുള്ളതിൻ്റെ ആ രീതി LDF Palakkad ജില്ലയിൽ ഈ ഒരു സീറ്റിൽ മാത്രമാണല്ലോ രാഷ്ട്രീയ മേൽക്കോയ്മ അവകാശപ്പെടാനില്ലാത്തത്. ബാക്കി 11 സീറ്റിലും LDFന് അതുണ്ട്. ഇവിടെയും അത് തിരിച്ചു പിടിക്കാനുള്ള കൃത്യമായ പ്ലാനിങ്, കൃത്യമായ മുന്നൊരുക്കം, അതിനുള്ളൊരു അവസരം നമുക്ക് മുന്നൊരുക്കത്തിനുള്ളൊരു അവസരമുണ്ടായില്ല എന്നുള്ളത് ഖേദപൂർവ്വം പറയുകയാണ്. ഞാൻ തന്നെയാണ് അതിനുള്ള വഴി അടച്ചതുമെന്ന് എനിക്ക് തോന്നുകയാണ്. ഒരു പക്ഷേ കൂടുതൽ ചിഹ്നത്തിൽ മത്സരിച്ചിരുന്നുവെങ്കിലോ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ ഞാൻ ഇറങ്ങി വന്ന സമയത്ത് തന്നെ പറഞ്ഞതും ഒറ്റക്കെട്ടായിട്ട് ഒരു ഫൈറ്റ് ചെയ്യാൻ ഒരു ഇടം മതി, സ്ഥാനാർത്ഥി ആരായാലും ജയിപ്പിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ് എന്നാണ്. പക്ഷേ അത് ഇങ്ങനെയാകണമെന്നുള്ളത് കൂട്ടായ തീരുമാനമാണ്. ഇനി മറ്റു കാര്യങ്ങളിലേക്കുള്ള ചർച്ചകളും അതിൻ്റേതായിട്ടുള്ള വിലയിരുത്തലുകളുമെല്ലാം, പ്രത്യേകിച്ച് മാത്തൂരും കണ്ണാടിയിലും ലീഡ് ചെയ്യാൻ പറ്റി. രണ്ട് പഞ്ചായത്തുകളിൽ ലീഡ് ചെയ്തു എന്നുള്ളത് നിസ്സാരമല്ല. ആ ലീഡ് നിസ്സാരമായി പോയി എന്നുള്ളത് നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ പിരായിരിയിലും മുനിസിപ്പാലിറ്റിയിലും വളരെ പുറകിലേക്ക് പോയി എന്നുള്ളതിനെ തിരിച്ചു പിടിക്കാവുന്നതേ ഉള്ളൂ എന്നുള്ളത് തന്നെയാണ്. കാരണം ജനങ്ങളുടെ പിന്തുണയാണ് തിരിച്ചു പിടിക്കേണ്ടത്, അവരുടെ മനസ്സിലെ സ്ഥാനമാണ്. അത് തിരിച്ചു പിടിക്കാൻ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തകർക്ക്, ഞാൻ പറയുന്നു, വർഗീയ പ്രവർത്തകരല്ല, അവസരവാദ പ്രവർത്തനമല്ല, പകരം രാഷ്ട്രീയം മാത്രം പറഞ്ഞ് നിലപാടിൽ മാത്രം ഉറച്ച് ഇടതുപക്ഷം പറയുന്ന കാര്യങ്ങളെ നെഞ്ചേറ്റുന്ന ഒരു ജനതയായി പാലക്കാടിനെ വീണ്ടെടുക്കാൻ ഈ തോൽവി ഒരു നിമിത്തം.